Hello, welcome back to my YouTube channel. ഇന്ന് ഒക്ടോബർ 2 വിജയദശമിയാണ്. നമ്മൾ UK-യിലാണെങ്കിലും നമ്മളെ കൊണ്ട് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വിജയദശമിയൊക്കെ ആഘോഷിക്കാറുണ്ട്. ആഘോഷം ഇൻ the sense നമ്മൾ പൂജ വെക്കും, വിജയദശമിയുടെ അന്ന് പൂജ എടുക്കും, ഹരിശ്രീയൊക്കെ എഴുതും, അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഇന്ത്യയിലെ പോലെ കറക്റ്റ് നമ്മൾ Kerala ത്തിൽ ആഘോഷിക്കുന്ന പോലെ അല്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ദിവസത്തിന്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കുഞ്ഞു വാവേനെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോവാണ്. അയ്യപ്പൻ ചേട്ടന്റെ രേവതി ചേച്ചിയുടെ മോള് വാസുകി. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനൊരു ബേബി സിറ്റിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്തിലുള്ള ആളാണ് ഇന്നത്തെ താരം. അപ്പം അവളെ നമ്മൾ ബർമിംഗ്ഹാമിൽ ബാലാജി ടെമ്പിളിൽ കൊണ്ടുപോയിട്ട് നമ്മൾ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് പോവാണ്. അവൾ ആദ്യമായിട്ട് ഹരിശ്രീ കുറിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഓൾ the best. അപ്പം ഞങ്ങളെയും കൂടെ വിളിച്ചു. അപ്പോൾ അവർ ഞങ്ങളും കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര ഫിസിക്കലി മെൻ്റലി ഒക്കെ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു. And a temple visit is actually better for us. അപ്പം അതുകൊണ്ടിട്ട് ഞങ്ങളും പോകാമെന്ന് വിചാരിച്ചു. അവരുടെ കൂടെ ഒന്ന് റെഡിയൊക്കെ ആയി, ഒന്ന് സാരിയൊക്കെ ഉടുത്തൊന്ന് റെഡിയൊക്കെ ആയി, കണ്ണും പുരികമൊക്കെ ഒന്ന് എഴുതി, പൊട്ടൊക്കെ തൊട്ട് ഒന്ന് വളയൊക്കെ ഇട്ട് വാലൊക്കെ ഇട്ട് ഒന്ന് സുന്ദരിയാകുമ്പോൾ തന്നെ നമ്മൾ മെൻ്റലി ഒന്ന് ഓക്കെ ആവുമല്ലേ. അപ്പം ഞങ്ങളും പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും ഒരു ടെമ്പിൾ വിസിറ്റ് അല്ലേ, അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഞങ്ങൾ ആദ്യമായിട്ടാണ് UK-യിലൊരു ടെമ്പിളിൽ പോകുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ കൂടെ ഇന്ന് ഞങ്ങളും പോകാമെന്ന് വിചാരിച്ചു. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് അപ്പോയിൻമെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അവിടെ അപ്പോയിൻമെൻ്റ് ഉണ്ട് കേട്ടോ. അവിടെ ടെമ്പിളിൽ നമുക്ക് ഓരോ കാര്യത്തിന് അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ 6 മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് മാക്സിമം നേരത്തെ ഇറങ്ങണം, കാരണം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നേരത്തെ ഇറങ്ങണം, വേഗം ഗെറ്റ് റെഡി ചെയ്യണം, പോകണം. അതുകൊണ്ട് ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും welcome back to my YouTube channel and enjoy this divine blessed spiritual vlog.
അപ്പം എന്താ ഇന്നത്തെ എൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഈ സാരി ഉടുക്കാമെന്നാണ് വിചാരിച്ചത്. ചേച്ചിയും സാരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോടും ഞാനും സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു. And this is Vishakh's kurta. അപ്പം പുള്ളിക്കാരൻ ഇതല്ലായിരുന്നു ഇടാനിരുന്നത്, ഒരു ചന്ദന കളറിലത്തെ ആയിരുന്നു, ഒരു ബേജ് കളർ, ആ ഒരു കളറായിരുന്നു. പക്ഷേ അത് പുള്ളിക്കാരന് കുറച്ചുകൂടെ ഒന്ന് മെലിഞ്ഞാലേ പാകമാകത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ്. അപ്പം ഞാൻ വേഗം പോയിട്ട് സാരി ഉടുത്തിട്ട് വരാം. ഓക്കെ.
നാട്ടുകാരെ നോക്ക്, ഓരോ ഗതികേട്.
എനിക്കറിയാത്തോണ്ടല്ലേടാ.
അങ്ങനെ മിസ്റ്റർ ഹസ്ബൻഡിൻ്റെ ഹെൽപ്പോടുകൂടി ഒരു വിധത്തിൽ സാരി ഉടുത്തു. ഇത് വിശാഖിൻ്റെ അമ്മ എനിക്ക് വാങ്ങിത്തന്ന സാരിയാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കങ്ങനെ എല്ലാ സാരി കോമ്പിനേഷൻസ് ഇഷ്ടപ്പെടാറില്ല. അങ്ങനെ വളരെ റെയർ കോമ്പിനേഷൻസ് ഒക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. ഭയങ്കര മെമ്മറീസ് ഉള്ള ഫെസ്റ്റിവലാണ് കേട്ടോ പൂജവെപ്പ്. കുഞ്ഞിലേ ആയിരിക്കുമ്പോൾ നമുക്ക് പൂജ വെക്കുന്നത് പഠിക്കണ്ട, സ്കൂളിൽ പോകണ്ട, ഒന്നും വായിക്കണ്ട, ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ പൂജ എടുക്കുന്നത്, അതായത് വിജയദശമിയുടെ അന്ന് ഞങ്ങളുടെ വീട്ടിലെല്ലാവരും വരും, എല്ലാവരും ഒന്നിച്ചാണ് പൂജ എടുക്കുന്നത്. പിന്നെ എല്ലാവരും കൂടെ ഈ മണ്ണിൽ നമ്മൾ ആ ഒക്കെ എഴുതും, ചെറുതായിട്ട് കോപ്പി അടിക്കും. ഹിന്ദി ലെറ്റേഴ്സൊക്കെ എഴുതുമ്പോൾ ചെറുതായിട്ട് കോപ്പിയൊക്കെ അടിക്കും. അങ്ങനെ കുറേ മെമ്മറീസൊക്കെ ഉണ്ട് കേട്ടോ. ആ മെമ്മറീസൊക്കെ റീകളക്ട് ചെയ്തുകൊണ്ട് ഞാൻ ഗെറ്റ് റെഡി ചെയ്യായിരുന്നു കേട്ടോ. പകുതി ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് വള ഇടണമെന്നൊരു ആഗ്രഹം തോന്നി. ഇതാ ഈ ഒരു വളയില്ലേ, ഈ ലെഫ്റ്റിൽ കാണുന്ന വള, അത് ഏകദേശം ഒരു 15 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഓർണമെന്റ്സ് ഒക്കെ ഞാൻ വളരെ കുറച്ചേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം ഏത് മാല ഇടണം എന്നുള്ള കൺഫ്യൂഷനാണ്. ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഫസ്റ്റ് മാല ഇടണോ സെക്കൻഡ് ഇടണോ എന്നുള്ള കൺഫ്യൂഷൻസിലാണ് ഞാൻ. ലാസ്റ്റ് ഇതാ ഈ മാല ഇടാമെന്ന് ഞാൻ അങ്ങോട്ട് ഡിസൈഡ് ചെയ്തു. കാരണം ഇതിനാകുമ്പം കമ്മലും ഉണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ അത്യാവശ്യം റെഡിയായി. അങ്ങനെ ഫൈനലി നമ്മളിതാ സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ കെട്ടി കംപ്ലീറ്റ്ലി നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു പ്രത്യേകത തോന്നി. ഈ സാരിയുടെ കളറാണോ അതോ മാല ഇട്ടുകൊണ്ടാണോ അതോ സിന്ദൂരം തൊട്ടുകൊണ്ടാണോ അതോ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണോ ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുന്നതിൻ്റെ സന്തോഷമാണോ എന്താണെന്നറിയില്ല. ഇന്ന് എനിക്ക് എന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു മണിക്കൂർ എടുത്ത് റെഡിയായെങ്കിലും മിസ്റ്റർ ഹസ്ബൻഡ് വെറും ഇൻ എ ബ്ലിങ്ക് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിൽ പുള്ളിക്കാരൻ റെഡിയായിട്ടുണ്ടായിരുന്നു.
സുന്ദരമായല്ലോ. പക്ഷേ ഈ ഗ്രീനാ കാണുന്നത്, ആ ഗ്രീനല്ല,
ഏത്
വേറൊരു ഗ്രീനാ കാണുന്നത്. ഇത് ഇടിക്കാൻ പോകുന്ന പോലെ
അതിവിടെ തുറന്നിട്ട് കൊടുക്കും.
അല്ല. ഗ്രീൻ കണ്ടോ, വേറൊരു ഒരു ബ്ലൂ കളർ അതിനകത്തിൽ. നമ്മൾ രണ്ടുപേരും ഇതാ റെഡി ആയിട്ടുണ്ടല്ലേ for temple visit and for Vasuki's എഴുത്തിനിരുത്ത് അല്ലേ?
അതെ.
വാസുകിനെ ഹരിശ്രീ എഴുതിക്കാൻ കൊണ്ടുപോവാണ് ഞങ്ങളും കൂടെ. വിശാഖ നമ്മൾ ഓൾറെഡി എഴുതിയല്ലേ?
നമുക്കൊന്ന് എഴുതാലോ. നമ്മൾ എഴുതി എഴുതി മടുത്ത്.
ഓക്കെ, സോ നമുക്ക് ഇനി അവരുടെ വീട്ടിൽ പോവാം. ഞാൻ ഇന്ന് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പം നമ്മൾ കുറച്ച് പായസം നമ്മൾ പാക്ക് ചെയ്ത് എന്തെങ്കിലും എടുത്ത് കാണിച്ചേ. പായസം നമ്മൾ പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. സോ ഇതെല്ലാം കൊണ്ടിട്ട് നമുക്കിപ്പോൾ പോകാം. ആൻഡ് വാസുകിക്ക് ഗിഫ്റ്റ് ഉണ്ട്, അതും കൂടെ കാണിച്ചേ. നമ്മളൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അവൾ നന്നായിട്ട് സ്റ്റോറിയൊക്കെ വായിക്കാനായിട്ട് ഇഷ്ടമുള്ള ആളാണ്. അവൾ വായിക്കില്ല, ബട്ട് നമുക്ക് വായിച്ച് കൊടുക്കാനായിട്ട് അത് അവരുടെ ബാക്കിലത് ഓണാക്കണം. നമ്മൾ വായിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കേട്ടോണ്ടിരിക്കാനൊക്കെ. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഒരു കളക്ഷൻ ഓഫ് ബുക്സ് ഉണ്ട്. അപ്പം പുള്ളിക്കാരത്തിക്ക് ഇതാ ഇത് നമ്മൾ സ്റ്റോറി ബുക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും കാണാൻ പോവാണ്. അവിടെ അടിപൊളിയായിട്ട് ഗെറ്റപ്പ് ചെയ്തൊക്കെ നിൽപ്പുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് പോവാം. എന്നിട്ട് നമുക്ക് അവരെ അവരുടെ അടുക്ക പോയിട്ട് അവരെയും കൊണ്ടിട്ട് നമുക്ക് ടെമ്പിളിൽ പോവാം.
Bye bye.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെറും 10 മിനിറ്റിൽ താഴെയുള്ളൂ ചേട്ടനും ചേച്ചിയുടെയും വീട്ടിലേക്ക്. അങ്ങനെ വെറും 10 മിനിറ്റ് എടുത്തിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ട് തന്നെ വരണം.
ഇതാരാ? ഇതാരാ?
എന്താണ്?
എന്താ?
ഒരു രക്ഷയില്ല, ഭയങ്കര ബഹളം.
ഹായ് കാണിച്ചേ, ഹായ്.
കാണോ? ഇത് മാറ്റിത്തരാം.
അശ്വിനി ഗിഫ്റ്റ് ആണേ കേട്ടാ. ദാ. മേടിച്ചോ.
ഹായ്. അയ്യ.
ഇത് ലൈറ്റ് കത്തും, ലൈറ്റ് കത്തിച്ച് കാണിക്കാം.
ഓ, എനിക്ക് വയ്യ.
ഇത് റീഡ് ചെയ്യണം. ഇനി ഇന്ന് അമ്മയുടെ ജോലിയായി. അമ്മയ്ക്ക് ഒരു 10 പ്രാവശ്യം വായിക്കാനുള്ളതുണ്ട് കേട്ടോ.
ബുക്ക് ബുക്ക്.
വായിച്ചു തരാൻ പറയാം കേട്ടോ. ഒരു പ്രാവശ്യത്തിലൊന്നും നിർത്തരുത് കേട്ടോ.
അച്ഛനോടും അമ്മയോടും പറയണം കേട്ടോ, വായിച്ചു തരാൻ ഡെയിലി.
ഒരു 50 പ്രാവശ്യം അങ്ങ് വായിപ്പിക്കണം കേട്ടോ. ചെടിയുടെ സ്റ്റോറിയാ കേട്ടോ.
ഇഷ്ടപ്പെട്ടോ വാസു? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു പറ. ഇങ്ങനെ കാണിക്കൂ, തംസപ്പ് കാണിക്കൂ, തംസപ്പ് തംസപ്പ് കാണിക്കൂ.
പൂവൊക്കെ ഉണ്ടല്ലോ.
പൂവുണ്ട്, ഞാൻ വാഴ.
ഭദ്രകാളിയാണല്ലോ വ്ളോഗിൽ വരും.
വീഡിയോ ആണോ? വീഡിയോ ആണോ? വീഡിയോ ആണോ?
ഇങ്ങനൊക്കെ കാണിക്കും. ആ വീഡിയോ അതല്ലേ?
വീഡിയോ ആണോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, ഇവളെ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടണം.
ആ, ഇത് അവളുടെ മലയല്ലേ?
അല്ലല്ല, ഇതെന്റെ
എടാ, അതെങ്ങ് എടുത്തടാ ആ സാധനം, ആ മാറ്റ്.
എന്ത്? എവിടെ പോവാ? എവിടെ പോവാ?
ആ ഒരു മുത്തിന്റെ
ഒന്നോട് പറഞ്ഞേ. ആണോ? ശൂഷിട്ട് വേണോ? ശൂഷിട്ട് വേണോ?
പിടിച്ച് വലിച്ച് തൂങ്ങി
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇത് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഒരു ഇത് കാണത്തില്ല, ഒരു ഗും കാണത്തില്ലായിരുന്നു.
ഉടുത്ത സാരി. ഇത് ഉടുത്തോണ്ട് നടക്കുന്ന പാട് എനിക്ക് മാത്രം മതി.
നമ്മളെങ്ങോട്ടാ പോന്നേ?
പറഞ്ഞേ, മുമ്പേ പറഞ്ഞില്ലേ? എവിടെ പോവാ പറയൂ? ആ ഹരിശ്രീ, ആ
ആയുഷ് എഴുതാൻ പോവാണ്.
ഹരിശ്രീ എഴുതാൻ പോവാ.
എടാ, നീ ജാക്കറ്റ് എടുക്കുന്നുണ്ടോ?
ഞങ്ങളുടെ വണ്ടിയിലെ ആദ്യത്തെ കാർ സീറ്ററാ കേട്ടോ.
നടുക്കത്ത്
ഇതിങ്ങ ഉണ്ടോ? ഇത് ഞാൻ ഇപ്പം കേറിയിട്ട് തരാം.
നല്ല ഐശ്വര്യമായിരിക്കും. വണ്ടി നിറച്ച് പിള്ളേരായിരിക്കും. വണ്ടി നിറച്ച് പിള്ളേരൊന്നും വേണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
നിറച്ചൊക്കെ വേണോ ചേച്ചി? അങ്ങനെ ഒന്ന് പ്രാഗുവാന്നല്ലേ അതിന് പറഞ്ഞത്, അല്ലാതൊരു പ്രാക്കല്ലേ.
ഒരെണ്ണം മതി. ഇതുപോലൊക്കെയുള്ള ഒരെണ്ണമാണെങ്കിൽ പിന്നെ നമുക്ക് ഒരെണ്ണത്തിനെ പറ്റി ചിന്തിക്കാനുള്ള സമയം പോലും കിട്ടത്തില്ല.
ഇവള് പാവല്ലേ ഇവള്.
അതെ പാവം.
തരാം തരാം, ഞാൻ ഇതൊന്നും ഇപ്പൊ
കുട്ടിയുടെ അമ്മയുടെ അഭിപ്രായം പാവമല്ലെന്നാണ്. അത് പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഇരിക്കും. ഇടുക്കിയാ അല്ലേ?
ഫുൾ അമ്മയും വെളിയിലാണല്ലോ.
മിടുക്കിയാ വാച്ചു. ഈ ഒന്നോട് ചോദിച്ചു.
വാസു, ഈ ബുക്ക് ആര് വാങ്ങിച്ചു തന്ന?
ആര് വാങ്ങി തന്ന ബുക്കാ അത് വാസുകുട്ടാ?
ആരാ?
അമ്പടി,
അരിച്ചിട്ട് മാത്രമേ ഉള്ളോ?
സുന്ദരി പാറുവായല്ലോ വാച്ചു.
നീ പോയടാ, നീ പോയി.
സുന്ദരി പാറുവായല്ലോ. എവിടെ പോവാ വാസു? എവിടെ പോവാ അറിയോ? അറിയാമോ?
എന്തിനു പോവാ വാസു?
ഹരിശ്രീ എഴുതാൻ ആണോ?
ആ,
അല്ലേ?
ABC.
ഹരിശ്രീ എഴുതാൻ പോവല്ലേ? വാച്ചു ബിഗ് ടെമ്പിളിൽ പോകും നമ്മ പറഞ്ഞില്ലേ?
എവിടെയാ പോകുന്നത് വാസു? എവിടെ പോവാ?
നമ്മൾ എവിടെ പോവാ വാസു? ഹരിശ്രീ എഴുതാൻ പോവാനോ വാച്ചു? അല്ലേ? പിന്നെ എവിടെ പോവാ?
ടെമ്പിൾ പോ.
ടെമ്പിൾ പോവാനോ? പിഗ്ഗിയുടെ പേരെന്താ? പിഗീസു. ആ, വാസുവിന്റെ പെഗ്ഗീസുവിനെയാണോ ഇഷ്ടായത്, ഡാലിയാണോ ഇഷ്ടായത്? കുറച്ച് മുന്നേ നീ പെഗ്ഗീസു എന്നല്ലേ പറഞ്ഞു? ഹാപ്പി ബർത്ത്ഡേ വാസു. എന്റെ പൊന്നു മോളെ, നീ അവിടെ എന്തോ ചെയ്യുന്നത്? എനിക്കറിഞ്ഞൂടാ. അതിന്റെ അടിയിലൊക്കെ കയറ്റി വെക്കാൻ നോക്കും.
കാലൊക്കെ എടുത്ത് പൊക്കുന്നു.
നമ്മുടെ അവിടെ നിന്നൊരു 1 അവർ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടെമ്പിളിലേക്ക്. അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇപ്പം ഓട്ടമായതുകൊണ്ട് തന്നെ ആപ്പിളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അതൊക്കെ കണ്ട് നമ്മളിതാ ബാലാജി ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ബർമിങ്ങാമിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കയറിയപ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു പോസിറ്റീവ് ആംബിയൻസ് ആയിരുന്നു.
പോയേക്കുവാ.
സുന്ദരി ആവണ്ടേ?
സുന്ദരി ആവണ്ടേ? സുഷ്മിത ആവണ്ടേ?
വാസു ഇങ്ങോട്ട് നോക്കി, ചിരിച്ച് ചിരിച്ചേ. എലിഫന്റ് എവിടെ? വാസു എന്ത് ചെയ്യാൻ പോവാ? ഇങ്ങോട്ട് നോക്കിയേ.
നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട്
അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനിയും ടെമ്പിളിലേക്ക് എൻട്രി ചെയ്യാണ്. നമ്മൾ ഓൾറെഡി ലേറ്റായി എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ കുറച്ച് സമയം പൂജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളിവിടെ എത്തി. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഓംകാര മന്ത്രവും അതൊക്കെ കൊണ്ടിട്ട് ഭയങ്കര ഒരു ഡിവൈൻ ഫീലിംഗ് ആയിരുന്നു. അതെല്ലാം അവിടെ ഇങ്ങനെ ബൊമ്മക്കുലും ഒക്കെ ഇങ്ങനെ എഴുതി അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ബൊമ്മക്കുലൊക്കെ കാണുന്നത്. അപ്പം ഭയങ്കര പോസിറ്റീവ് ആൻഡ് ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. വാസു ആകെ വണ്ടടിച്ച് ഇങ്ങനെ നോക്കുകയാണ്, എല്ലായിടവും നോക്കുകയാണ്, എന്താ സംഭവിക്കുന്നത് എന്നൊന്നും പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവുന്നില്ല. വെൻ അച്ഛനമ്മ were busy arranging everything for puja, little വാസുവിൻ്റെ കണ്ണുപോയത് ഭഗവാന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ആപ്പിളിലും ഓറഞ്ചിലും ബനാനയിലും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ആരും കാണാതെ അവൾ അതിൽ നിന്നൊരു ആപ്പിൾ എടുത്ത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്റെ കൊടുക്കാൻ പോകുന്നു.
അന്റെ ആപ്പിളൊക്കെ കടിച്ചു തിന്നവള്.
അവളിരുന്ന് തിന്നുവാണോ? അവളിരുന്ന് തിന്നുവാ. തിന്നു, ആപ്പിൾ തിന്നുവാ.
വാസു ഹരിശ്രീ എഴുതാൻ പോവാണോടാ?
വാസു എന്ത് ചെയ്യാൻ പോവാ? വാസു എന്ത് ചെയ്യാൻ പോവാ? കട്ട് ചെയ്യണമെന്നാ പറയുന്നത് അവിടെ.
കട്ട് ചെയ്യണമെന്ന്
ആ.
അവളെ ഇപ്പളേ എഴുതാൻ പോ.
ഇപ്പഴേ എഴുതണ്ട, വെയിറ്റ് ചെയ്യ്, സമയമുണ്ട്, നിനക്ക് എഴുതാം.
വിശന്നിട്ട് ആപ്പിൾ കട്ട് ചെയ്യണമെന്നായിരുന്നു പുള്ളിക്കാരത്തി പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാവാൻ കുറച്ച് താമസം എടുത്തു. എന്തായാലും പുള്ളിക്കാരത്തിയുടെ ഈ ഒരു കുഞ്ഞു കുറുമ്പും എല്ലാം കൂടെ കൊണ്ടിട്ട് ഈ ഒരു പോസിറ്റീവ് ആംബിയൻസിനൊരു ഫണ്ണി എലമെൻറ്റും കൂടെ ആയിട്ടുണ്ടായിരുന്നേ.
വാസു നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? കടിച്ചു തിന്നാൻ പോവാന്നോ? ഇതാരും ഇത് നോക്കിയേ, ഹരിശ്രീ എഴുതാൻ പോവാ.
ഹരിശ്രീ എഴുതാൻ.
ജന്മടത്യപരാജ സ്നാവൃതിമാനസ്വീടാജമാനസ്യ നേം
വാസുകി വസുധ വസുധ.
വാസുകി വാസുകി വസുധാനാമ്യയാः ജമാനസ്യ അയ്യപ്പാജമാനസ്യ ദേവതീ നമ്യയാः ദ്രവീടാനാം പരിപൂർണകുമാകരാട്ടാജമാനസ്യ പരിപൂർണകുമാകരാട്ടാനാം യെല്ലോ റൈസ് മഹാദേവതാ ദ്രവീടാനാം പരിപൂർണദാനാം ദ്രവീടാനാം മഹാദേവതാ പുട്ടയേ നമോ നമഃ.
വിശപ്പ് സഹിക്കാൻ മേലാതെ ഒരു ബനാനയും കൂടെ പുള്ളി അകത്താക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ദൈവം പോലും അറിഞ്ഞിട്ടില്ല ഇതേ തുറന്നു അടിച്ചു മാറ്റിയത്.
എന്റെ മോളല്ല, എന്റെ മോളിതല്ല.
ചോറൂണല്ലേ ഇതല്ലേ?
ചോറൂണല്ല, അല്ല, ലാറ്റെ ഉണ്ട്, ഐസ്ഡ് കാരമൽ ലാറ്റെ.
അല്ല, വെള്ളം ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
എന്റെ ബാഗിനകത്ത്.
കുഞ്ഞിനെ കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് ഭയങ്കര വലിയൊരു ലെങ്തി പ്രോസസ്സായിരുന്നു. കുറേ പൂജകളും കുറേ മന്ത്രങ്ങളും ഒത്തിരി ടൈം എടുത്തു. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അവിടെ ഇരിക്കുന്ന ബാക്കി പിള്ളേരെല്ലാം നല്ലോണം കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവളൊന്നും അല്ലേ കരഞ്ഞെങ്കിലും ഇല്ല, അവള് ഭക്ഷണം കഴിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
പൂജാരി എറിയുന്നതിന് മുമ്പ് സാധനമൊക്കെ മാറ്റണം, ഇല്ലേ കൈയൊക്കെ കഴുകേണ്ടി വരും.
അയാൾ
ഇവിടെ ഞങ്ങളുടെ മുഖം നോക്കിയോ?
ഞങ്ങൾക്ക് അലർജി, അലർജി.
എല്ലാം കഴിഞ്ഞ്.
ഐശ്വര്യായ നമഃ. ഓം ഹ്രീം പദ്മായ നമഃ. പദ്മസ്യോപരി ശ്രീം ഹ്രീം വാഗ്ദേവി അംബികാതനായ നമഃ.
Say with the children. Om Gam Ganapataye Namaha. Om Gam Ganapataye Namaha. Ganapataye Namaha.
താ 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 ഇനി ഏ വര, ഏ ഏ വര, വസു ഏ വര, ഏ.
All done, everybody. Gam Ganapataye Namaha. Om Shri Gurubhyo Namaha.
Officially, officially. അവിഘ്നമസ്തു എന്നൊക്കെ ഇങ്ങനെ പറയാമോ? അങ്ങനെ നിൽക്കുന്നു തുടക്കം.
Next word. O.
ഈ കയ്യിലിരുന്നുണ്ട് കഷ്ടം.
സന്തോഷായല്ലോ.
ഏറ്റവും ഹാപ്പി ഇവളാന്ന് തോന്നുന്നു.
ആ ഓറഞ്ച് നോക്കിയിട്ടുണ്ട്.
എഴുതി ക്ഷീണിച്ചൊരു ഓറഞ്ച് ആവാന്ന്. നോക്ക് നോക്ക്.
വാസു, വാസു ഹരിശ്രീ എഴുതിയോ?
ഫോട്ടോ നമ്മൾ അരിശ എഴുതിന്ന് പറഞ്ഞേ, എഴുതിന്ന് പറ.
ഹരിശ്രീ എഴുതി പറയൂ. ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ, ക്ലാപ്പ് ചെയ്യൂ.
ആ ക്ലാപ്പ് എന്തുവാ?
ക്ലാപ്പ് ചെയ്തു.
ക്ലാപ്പ് ചെയ്തു, ക്ലാപ്പ്. നീ പണം പിടിച്ചോ.
അങ്ങനെ അവൾ മിടുക്കിയായിട്ട് ഹരിശ്രീയൊക്കെ എഴുതി കേട്ടോ. അങ്ങനെ വലിയ വഴക്കൊന്നും ഉണ്ടാക്കിയൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു വിശപ്പുണ്ടായിരുന്നു, അത് അവളുടെ കുറ്റമല്ല, ഇത് ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണ് അവൾക്ക് അത്രയും വിശപ്പ് വന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളവിടെ അവിടുത്തെ പൂജാരിയുടെ അനുഗ്രഹം മേടിച്ചിട്ട് നമ്മൾ തിരിച്ചിനിയിപ്പം ഇനി food കഴിക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണേ.
വാസു ഇങ്ങോട്ട് നോക്കി, വാസു ഇങ്ങോട്ട് നോക്കി.
ചിരിച്ച് ചിരിച്ച് അവിടെ നിന്ന് ചിരിച്ച്.
വാസു ഹരിശ്രീ എഴുതിയോ? എഴുതി പറയൂ.
എഴുതി
ഹരി പറയൂ. ഹരി ശ്രീ ഗണ.
ജാക്കറ്റ് ഇതിനകത്തുണ്ടോ?
ഉണ്ടാവണം.
ദേ ഇവിടെ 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 ഉണ്ട്.
ഞങ്ങൾ സാധാരണ ബംഗാൾ കുടുംബ ഹേ.
ഞങ്ങൾ ബംഗാളിലെ സാധാരണ കുടുംബ ഹേ, വെള്ളം ഖായ് ഹം
സാദാ കുടുംബ
ആ ഒന്ന് പാടിക്കേ.
വൈഷ്ണവ ജനതോ തേരെ
ജനതോ തേരേ
ഒന്നുമില്ലാന്നൊക്കെ പറയുന്നത്.
വെള്ളത്തിൽ ഒലിച്ചു പോയി.
വെള്ളത്തിൽ ഒലിച്ചു പോയി. ദൈവം എന്തുവാ ഓടിപ്പോന്നെ?
ഞാൻ വാസു വന്ന് വിചാരിച്ചു പെട്ടെന്ന്.
പറയുന്നത് പോന്ന് കൊച്ചവിടെ പോയിരുന്നപ്പോ പറയാം, കൊച്ചിനോട് പറയുന്നത്.
പോറല്ലേ പെണ്ണ. ഇവിടൊക്കെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ.
സാധാരണ കുടുംബാഹേ.
അതെ, സാധാരണ കൃഷി കുടുംബം
വീട്ടിലായി.
അയ്യോ ദൈവമേ, അങ്ങോട്ട് പോയപ്പോ ഫുള്ള് വെളുത്തിരുന്നതാണ്.
എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. രാത്രിയായില്ലേ, അതുകൊണ്ടാ.
അതുകൊണ്ടാണല്ലേ, ലൈറ്റ് ഇല്ലാത്തോണ്ടായിരിക്കും.
പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പരിപാടി ഉണ്ടായിരുന്നോ അവിടെ?
Vasu, how are you?
Vasu ഹരിശ്രീയൊക്കെ എഴുതിയോ വാസു?
അങ്ങനെ ഒന്നുമില്ല, ആ പാട്ടൊക്കെ ജസ്റ്റ് പാടിയെന്നുള്ളൂ.
മിടുക്കിയായിട്ട് എഴുതിയല്ലോ, ഗുഡ് ഗേൾ ആയിരുന്നു കേട്ടോ.
അതെ.
അങ്ങനെ വാസു പായസമൊക്കെ കുടിച്ച്, അത് കഴിഞ്ഞിപ്പോ പാല് കുടിച്ച്, ഇനിയിപ്പോ നമ്മള് food കഴിക്കാൻ പോവാ അല്ലേ?
എവിടെ പക്ഷേ ഇവിടെ നമുക്ക് റൈറ്റിലോട്ട്
ഇത്ര നേരം ഫുള്ള് ഭക്തിമയമായിരുന്നതുകൊണ്ട് നേരെ പോയി ചിക്കൻ ബിരിയാണി തിന്നണം.
അതെ, ഞാൻ ദോശ വല്ലതായിരിക്കും. അവിടെ എന്തോ ഉണ്ട് വെജ്
അതെ,
അവിടെ എല്ലാം ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെയുണ്ടെന്ന് അറിയത്തില്ല.
നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിലാ വാസു പോന്നേ?
We are just done and we are going back home.
ഏ ഏ ഇഞ്ചിയിലാണോ? നമ്മൾ ഇഞ്ചി റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്.
Yeah, we have to get down and have dinner and then go home.
ഇഞ്ചി. Appu,
ആ ആ എടാ വിശാഖ,
ഇല്ലേ? സ്പൂണില്ലേ? നോക്കി.
പോലീസ് വരും. അതുകൊണ്ട്
എവിടെ വെച്ചേക്കുന്നേന്ന് അറിയാവോ?
വാസു എന്താ കഴിക്കാൻ പോന്നേ?
എവിടെ?
അത് ഇവിടെ ഡയപ്പറിന് ഇപ്പുറത്ത്
പുള്ളി
ചപ്പാത്തിയാണോ? ഇപ്പൊ കിട്ടും.
നോക്കിയിരുന്ന് ഇപ്പൊ കിട്ടും.
ചപ്പാത്തി കുഴച്ച്
നോക്കിയിരുന്ന ഇപ്പൊ കിട്ടും,
നോക്കിയിരുന്ന് ഇപ്പൊ കിട്ടും.
തൈരിന്റെ കൂടെ കുഴച്ച്.
.comൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ കിട്ടും കേട്ടാ. കഷ്ടം, ചപ്പാത്തി എന്നൊക്കെ വിചാരിച്ചാ കണ്ണിലെ തിളക്കൊക്കെ കണ്ടോ. ചപ്പാത്തി വരും, പിന്നെ വരും,
വാസു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് ചപ്പാത്തി വരും.
അത് കഴിക്കാം. ആ ആ ആ
ചപ്പാത്തി പറഞ്ഞല്ലോ. ഇത് വലിയ ഡ്രാമ ഒന്നും വേണ്ട, കഴിച്ചേ.
ഏയ്, എന്നാ ചപ്പാത്തി? ചപ്പാത്തി ഇടാ വാസു. വാസു.
ടൈറാനോസറസിന്റെ പാപ്പോ അതിന് കഴിച്ചു നോക്കിയേ.
ആ.
ദേ ആര്യച്ചിറ്റ് പറഞ്ഞല്ലോ, ദേ വാസു കഴിച്ച യമ്മിയാണെന്ന്.
ആ അയ്യോ,
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
യമ്മി ആയിരുന്നു അത്,
കഴിച്ചോ?
ആര്യച്ചിറ്റല്ലേ പറയുന്നേ? കഴിച്ചു നോക്കേ.
സൂപ്പർ ആയിരുന്നു. നമ്മളെല്ലാരും ഇതാ കഴിക്കുന്നേ.
ചായ പറഞ്ഞിട്ടുണ്ട്.
ചായ പറഞ്ഞു.
ആ, വെള്ളം വേണം. വെള്ളം ലൂക്ക് വാം വാട്ടർ കിട്ടി കഴിഞ്ഞാൽ വാം വാട്ടർ വേണം അല്ലേ?
ആ വെള്ളം.
വാം വാട്ടർ പോരെ?
അല്ലല്ല,
ആ,
അങ്ങനെ വലിക്കല്ലേ, ആവശ്യത്തിനൊക്കെ ഓക്കെ.
അയ്യോടാ, ഇനി പൊറോട്ട ഇഷ്ടല്ലേ?
എരി കാണും മിക്കവാറും, കാണും.
കൈ കൊടുക്കണ്ട ഏരിയ. ആ, ഇടുക്കിയല്ലേ?
ഇടുക്കി കുട്ടിയാ വാസു അല്ലേ?
ഗുഡ് ഗേളാ.
പൊട്ടേറ്റോ വേണോ വാസുവിന് ചപ്പാത്തി കൂടെ തിന്നാൻ?
ചപ്പാത്തി ഇവിടെ തിന്നാൻ പൊട്ടറ്റോ എന്തിനാ?
നല്ല കറിയാ, നല്ല കറി.
ഇവിടെ നിൽക്കണോ?
വാസു, എങ്ങനെയുണ്ട് ചപ്പാത്തി?
യമ്മിയാണോടാ?
യമ്മിയാണ്.
യമ്മി യമ്മി. ഉണർന്നോ? ഉണർന്നോ? ഉണർന്നോ?